Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നുണ്ടോ ആ ഒരു സമയം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ആഗ്രഹിക്കുന്ന തിരികെ വരുമോ? ആഗ്രഹിക്കുന്ന പോലെ. Angels, guardian angels, spiritual gods. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? One more card. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, നമുക്ക് നോക്കാം. Three of Swords, Queen of Pentacles, Ten of Pentacles, okay, Ace of Cups and Page of Swords. Okay, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു സെപ്പറേഷനിലാണ് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളെപ്പോഴും അവരോടൊപ്പം ഉള്ളതുപോലെയാണ് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്. മീൻസ് അവർ തീർച്ചയായിട്ടും നിങ്ങളെ അത്യധികമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി life, ഒരു ഹാപ്പി ഫാമിലി life ലീഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അത്രയും ഓവർ ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു love എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയമുണ്ട് എന്നാണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസിഷനോട് കൂടി ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു റൈറ്റ് ആയിട്ടുള്ള മൊമെൻറ്റിന് വേണ്ടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, സഡനായിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നൊരു വ്യക്തിയല്ല എങ്കിലും അനുകൂലമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ആ വ്യക്തി ആ ഒരു ആക്ഷൻ എടുക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള കാർഡാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളതിനൊരു പോസിറ്റീവ് സൈനായിട്ട് നിങ്ങളിത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്, ഒരുപാട് പേര് എതിർക്കുന്ന റിലേഷൻഷിപ്പ് ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾ, അതായത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആകാം, കരിയർ പ്രോബ്ലംസ് ആകാം, ജീവിതത്തെ തന്നെ എന്താണ് അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികളുണ്ട്. അതുകൊണ്ടൊക്കെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ അവർക്ക് കീപ്പ് ചെയ്ത് പോകേണ്ടതായിട്ടുള്ള സാഹചര്യമുള്ള വ്യക്തികളും ഇതിലുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം ആ സാഹചര്യങ്ങളെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഇപ്പോൾ ഈ ഒരു കറണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും എക്സ്പെക്റ്റേഷൻ ഇല്ലാത്തതുപോലെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും അതൊരു വളരെ ലോ എനർജിയാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെ ലോ എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഫീൽ ചെയ്യുകയാണ് തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല. മേ ബി അത് നിങ്ങളുടെ എനർജി ആയിരിക്കാം. അവർ ഒരിക്കലും ഇനി എൻ്റെ ലൈഫിൽ തിരികെ വരില്ല, ഇനിയും ഞാൻ ഇനി എക്സ്പെക്റ്റ് ചെയ്യണമോ, എനിക്കിനിയും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവാം. ഓക്കെ, പക്ഷേ എങ്കിലും ആ ഒരു നിമിഷത്തിലായിരിക്കാം ഈ റിലേഷൻഷിപ്പിന് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത്രയും ഇൻറ്റൻസ് ആയിട്ട് അത്രയും ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള love എനർജി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതിൽ കൂടുതൽ നമുക്ക് വ്യക്തത വരാനില്ല. അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു കണക്ഷനാണിത്. ഓക്കെ, ലോകത്തിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സിൽ തന്നെ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന യാതൊരു പവറുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ് ഉള്ള വ്യക്തികളാണ്. ഓക്കെ, മേ ബി യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ സെപ്പറേഷൻ ഒന്നും ഒരിക്കലും നിങ്ങളെ സോളുകളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. ഈ സെപ്പറേഷൻ ഒന്നും നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയെ കുറയ്ക്കുന്നില്ല. ഓക്കെ, ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള പ്രണയമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആകുന്ന സാഹചര്യങ്ങളുണ്ട്. മേ ബി നിങ്ങൾ ഡ്രീംസിൽ ഈ വ്യക്തിയെ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കാണുന്നുണ്ടാവാം. ഓക്കെ, അതെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഡെപ്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കാണ് ഈ ഒരു എനർജി കൂടുതൽ പേർക്കും നിങ്ങളുടെ എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഈ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഈ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്, എന്താണ് എനിക്കിതിൽ ഈ വ്യക്തിയിൽ നിന്നും ഇനി എനിക്ക് എന്തെങ്കിലും ഒരു ജസ്റ്റിസ് ലഭിക്കുമോ, ഈ റിലേഷൻഷിപ്പിൽ എനിക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചിന്തകളിലൂടെ ഇരിക്കുന്ന വ്യക്തികളാണ് കൂടുതലും ഈ റീഡിങ് കേൾക്കുന്നത് എന്നെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും അത്രയും ആഴമേറിയൊരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ ഒരു സമയത്ത്, ഈ ഒരു മൊമെൻറ്റിൽ പോലും നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിന് വേണ്ടി എന്ത് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനും എന്ത് സാക്രിഫൈസ് ചെയ്യാനും തയ്യാറായിട്ടിരിക്കുകയാണ്. അവരുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് തന്നെയും എല്ലാ ഒപ്പോസിഷൻസിനെയും എല്ലാ സ്ട്രഗിൾസിനെയും ഒക്കെ മറന്നുകൊണ്ടും നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതായത് ലൈഫ് ലോങ് നിങ്ങളോട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ടു ഓഫ് കപ്സ് അത്രയും എനർജറ്റിക് ആയിട്ടുള്ളൊരു കാർഡാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ട് അത്രയധികമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ അത്രയധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു സമയത്ത് നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാൻ, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ടൈമിൽ അവരെങ്ങനെയാണോ നിങ്ങളുടെ അരികിൽ വന്നിരുന്നത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അത്രയധികമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്, അല്ലെങ്കിൽ എന്ത് സ്ട്രഗിൾ ആണോ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത് ആ ഒരു സിറ്റുവേഷന് കംപ്ലീറ്റ് ആയിട്ടൊരു എൻഡ് ഉണ്ടാവുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളില്ലാത്ത ഓരോ ദിവസവും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയും ശ്രമകരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്ര എത്ര സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നാലും എന്തൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടായിരുന്നാലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ളൊരു ഡിവൈൻ ടൈമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത്, ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് എന്താണോ ആഗ്രഹിക്കുന്നത്, മേ ബി ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് ആ ഒരു അഫർമേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്നുള്ളത് അത്രയും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഒരു സമയത്ത് ഈ ഒരു അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരികെ വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്നുള്ളത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, see, I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും എന്നുള്ളതാണ്. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട്, നിങ്ങളെ നേരിട്ട് കാണാനായിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തതിൽ അത്രയും ഒരു ഭാഗ്യശാലിയാണ്. നിങ്ങളെ കണ്ടെത്തിയത് തന്നെ അത്രയും ഒരു ഭാഗ്യശാലി ആയത് കൊണ്ടാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. അത്രയും ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. You are mine, I love you. Okay, നിങ്ങൾ അവരുടേതാണ്, നീ എൻ്റേതാണ് എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. And you are my heaven on earth. ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ് എന്ന് പറയുകയാണ്. അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സ് തോന്നുന്ന സമയമാണ്. നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള കാര്യം മാത്രമാണ് അവർക്കൊരു ഭയമുള്ളത്. And I miss you very badly. Your silence is killing me. Okay, ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു ആക്ഷൻ എടുക്കുന്നില്ല, നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആണ്. ഈ ഒരു സൈലൻസ് അവരെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുമുണ്ട്. And feels deep soul connection, നിങ്ങളോട് ഒരുപാട് സോൾ കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. You were wrong. Okay, നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. And I want to change. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. Give me another chance. Okay, അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകണം എന്ന് നിങ്ങളോട് പറയുകയാണ്. And finally, no one can replace you. Okay, life ഇൽ ഒരിക്കലും നിങ്ങൾക്ക് പകരം മറ്റൊരു വ്യക്തി അവർക്ക് അങ്ങനെ ഇമാജിൻ ചെയ്യാൻ പോലും കഴിയില്ല എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും bye bye. Okay, clues connecting to this relationship. Okay, letter H. Okay, letter I, December month. Okay, December month significant ആണ് എന്ന് കാണുന്നുണ്ട്. റെഡ് കളർ ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ റെഡ് കളർ ആയിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. 25, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. ഫെബ്രുവരി മന്ത്. ഓക്കെ, ആർട്ടിസ്റ്റ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. റിയാക്റ്റീവ്, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് സഡനായിട്ട് തന്നെ റിയാക്ട് ചെയ്യുന്ന ക്യാരക്ടറുകളുള്ള വ്യക്തികളുണ്ടാവാം. Letter C, April month. Okay, April month significant ആണ്. ലോയർ, നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ ലോയർ ആയിരിക്കാം. Letter S. And health issue, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ടീച്ചർ ആയിരിക്കാം. Letter S, letter N. And this week, ഈ ഒരു വീക്ക് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി ആണ്. 14. And letter F, 3 days ഒരു പോസിബിലിറ്റി ആണ്. And February month is here, 2 days, again 2 days possibility വന്നിട്ടുണ്ട്. എബ്രോഡുള്ള വ്യക്തികളായിരിക്കാം, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡായിരിക്കാം. spiritual പാത്ത്, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ spiritual പാത്ത് ചൂസ് ചെയ്യാനായിട്ടുള്ള ഇഷ്ടം തോന്നലുണ്ടാവാം. 25, number 1, letter B, Number 7, caring, ഒരുപാട് കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. Number 9, 27. Okay, 27 important ആണ്. Letter C and craze on vehicles, ഏതെങ്കിലും പെർട്ടിക്കുലർ വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളാവാം. October month, letter C. Okay, May month and 37, maybe ഇതൊരു ഏജ് ആയിരിക്കാം. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ടാവാം. Number 10, 17, 7 days, letter M, 27. Okay, 27 രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. 27-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. Number 12, letter T, number 10, letter C and C കൂടുതൽ തവണ വന്നിട്ടുണ്ട്. Yellow colour, true love. Okay, ഇതിൽ തന്നെയും ട്രൂ love വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു ട്രൂ love ആണെന്നുള്ള കാര്യത്തിനൊരു ക്ലാരിഫിക്കേഷനാണ്. It's a confirmation. Number 4, letter P and finally letter L. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.